ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തെങ്ങുകളും ഇന്നിപ്പോൾ പഴയ പോലെ തേങ്ങയൊന്നും ഇല്ല അല്ലേ മക്കളെ? അപ്പോൾ നമ്മുടെ വീട്ടിലെ അവസ്ഥ ഇതുതന്നെയാണ് കേട്ടോ. നമ്മൾ അഞ്ച് തെങ്ങുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരെണ്ണം പോവുകയും ചെയ്തു. ബാക്കി നാലെണ്ണത്തിലെ അഞ്ചാറ് മാസമായി ഇട്ടിട്ട്, എന്നിട്ടിപ്പോൾ ഒരെണ്ണത്തുമ്മ കയറിയപ്പോൾ അവർ പറഞ്ഞു അത് ആകെ രണ്ട് തേങ്ങയുള്ളൂ. എന്നിട്ട് ഒരെണ്ണത്തുമ്മന്ന് ഇട്ടില്ല, ബാക്കി മൂന്നെണ്ണത്തുമ്മന്ന് ഇട്ട് നോക്കുമ്പോൾ രണ്ടെണ്ണത്തുമ്മന്ന് ഒരെണ്ണത്തുമ്മന്നും കിട്ടി അത്ര തേങ്ങയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ തേങ്ങ ഉണ്ടാവുക? അതിനുള്ള ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പണ്ടത്തെ പോലെ തന്നെ തെങ്ങ് നിറയെ തിങ്ങി തിങ്ങി തേങ്ങാക്കൊല ഉണ്ടാവാനുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ അത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, വേറൊന്നുമല്ല, എളുപ്പമാണ് നമുക്ക്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഉണങ്ങി കടന്നിരുന്ന തെങ്ങ് തെങ്ങിൻ്റെ ചോടാണ്. അപ്പോൾ ഞാനിതെല്ലാം ഒന്നങ്ങ് കൊത്തിക്കളച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ ആട്ടിൻകാഷ്ടം കണ്ടോ, നമ്മുടെ വീട്ടിൽ ആടുണ്ട് കേട്ടോ. എന്നിട്ട് പോലും ഞാൻ ചാണകം ഇട്ട് കൊടുക്കാറില്ല, വെള്ളം നനക്കാറും ഇല്ല, അടിയൊന്നും കൊത്തിക്കളക്കാറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കൊത്തിയിട്ട് നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. രണ്ട് ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ആളെ വിളിക്കണമെന്നൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് വെള്ളം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് മാവാണ് കേട്ടോ, വെള്ളം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങ് കൊത്തിക്കഴിഞ്ഞാൽ അത് നല്ലപോലെ മണ്ണ് ഇളകി കിട്ടും. ആടുണ്ട് ഇവിടെ, എന്നിട്ട് പോലും ഞാൻ ആട്ടിൻകാഷ്ടമൊന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് മറ്റുള്ളവരൊക്കെ വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കും, ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീട്ടിലിപ്പോൾ തേങ്ങ തേങ്ങ ഇല്ലാത്ത കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിനുണ്ട്, പക്ഷേ നല്ലപോലെ വലിപ്പമുള്ള തെങ്ങിൻ്റെ തേങ്ങ പോലും ഇപ്പോൾ വളരെ കുഞ്ഞു തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ. അതിനങ്ങോട്ട് അതിനുള്ളൊരിത് കിട്ടാത്തതുകൊണ്ടാണ് അതിൽ നിന്നും നമുക്ക് ഇങ്ങോട്ട് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങോട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടിയിൽ ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ തോലും വളം ഇട്ട് കൊടുക്കും, കൊത്തിക്കളച്ച് നല്ലപോലെ മണ്ണൊക്കെ ഇളക്കും. ഇപ്പോൾ അതൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെയാണ് തേങ്ങ ഉണ്ടാവാത്തത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ മാളു, പിന്നെ ഇത് നമ്മുടെ പൊന്നു കേട്ടോ. രണ്ട് പേരുണ്ട് നമുക്ക്. അപ്പം ഞാനിപ്പോൾ ഓസൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട്. കണ്ടോ, ഇതൊരു പ്ലാവാണ് കേട്ടോ. പ്ലാവിൻ്റെ അടി ഞാൻ തന്നെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ്ടോ തെങ്ങ് തെങ്ങ് ഇതിപ്പോൾ ഞാൻ തന്നെ ഇതുപോലെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറച്ചും കൂടെ വട്ടം കൂട്ടിയിട്ട് ഇതിൽ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെണ്ണൂറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ണൂറും ആട്ടിനും കഷ്ടം അങ്ങനെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അടിച്ചു വാരിയിട്ട് കിട്ടുന്ന ചപ്പെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി വട്ടം വീശിയിട്ട് കൊത്തിക്കളക്കണ്ട. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ നനച്ചിട്ട്. അപ്പോൾ മണ്ണ് നല്ലപോലെ ഉണങ്ങിയതാണല്ലോ, കൊത്തിയെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും കൂടി വട്ടം വീശി കൊത്തിക്കളച്ച് കുറച്ച് ചാണകപ്പൊടിയോ വെണ്ണൂറോ ചപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു ദിവസം ഒരു തവണ അങ്ങനെയെങ്കിലും നനച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ നമുക്ക് വിളവ് കിട്ടും കേട്ടോ. ഇത് നമ്മളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ പോലെയല്ല. പണ്ടെന്ന് വെച്ചാൽ എല്ലാം അലക്കുന്നത് തെങ്ങിൻ്റെ ചോട്ടിൽ കല്ലിട്ടിട്ടാവും. അപ്പം അങ്ങനെ ആവുമ്പോൾ അതിന് നനവ് കിട്ടും, പാത്രം കഴുകുന്ന വെള്ളം. ഇപ്പം അതെല്ലാം വേസ്റ്റ് കുഴിയിലേക്കാണ് പോകുന്നത്. പിന്നെ അലക്കുന്ന ഇപ്പോൾ പലരും വാഷിംഗ് മെഷീനത്തിലാണ്. നമ്മുടെ ഇവിടെയും വാഷിംഗ് മെഷീനത്തിൽ തന്നെയാണ് അലക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതുകൊണ്ട് തന്നെയാണ് കിട്ടാത്തത് കേട്ടോ.
ഇത് കണ്ടോ, നമ്മുടെ ഒരു തെങ്ങിൻ്റെ അടിയാണ് കേട്ടോ ഇത്. നമ്മുടെയൊക്കെ ശ്രദ്ധക്കുറവുകൊണ്ട് തന്നെയാണ്. ഇതുമേ നല്ല വലിപ്പമുള്ള തേങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗമായിട്ട് കുഞ്ഞു തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒന്നുമില്ല, ചപ്പും കൂടി അങ്ങ് അടിച്ചു വാരി കളയാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നനച്ചു കൊടുക്കണം, പിന്നെ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കണം, ചാരം ഇട്ട് കൊടുക്കണം. പിന്നെ ചപ്പ് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് വളമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങ് നനച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങയൊക്കെ നല്ലപോലെ ഉണ്ടാവും. പിന്നെ അടി നനച്ച് കഴിയുമ്പോൾ ഒന്നങ്ങ് കൊത്തിക്കളച്ചിട്ട് കൊടുത്താൽ മതി മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയൊക്കെ ഒന്ന് ആ മണ്ണൊക്കെ നല്ലപോലെ ഇളകുമ്പോൾ തേങ്ങയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നനച്ചു കൊടുക്കുക, ചാരോ അതുപോലെ ചാണകമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലപോലെ അങ്ങ് നനച്ചു കൊടുക്കുക, ചാണകം ഇട്ട് കൊടുക്കുക. അതുപോലെ വെള്ളം നമുക്കിനിയിപ്പോൾ ദിവസം ഇല്ല, എല്ലാവർക്കും ഒന്നും ഇപ്പോൾ വെള്ളം കിട്ടണമെന്നില്ല, വെള്ളത്തിൻ്റെ കുറവുണ്ടാവും, വേനലല്ലേ. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഈ ഓവുന്നൊക്കെ ചാടുന്ന അവിടെയൊക്കെ നമുക്കൊരു ബക്കറ്റ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കളക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ നല്ലപോലെ ഉണങ്ങുമ്പോൾ മുകളിൽ നിന്ന് വേനലാകുമ്പോൾ ഭയങ്കര ചൂടാണല്ലോ അവർക്ക്. താഴെ നമ്മൾ എത്ര ഒഴിച്ചിട്ടും മുകളിലേക്കുള്ള അതിൻ്റെ തണുപ്പൊന്നും കിട്ടില്ല. എന്നാലും കുറച്ചെങ്കിലും അതിൻ്റെ വേരൊക്കെ വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ കിട്ടും. തേങ്ങ ഉണ്ടാവും നല്ലപോലെ. പിന്നെ അച്ചിങ്ങയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അത് വെയിൽ കൊണ്ടിട്ട് വാടിയിട്ട് ചൂടായിട്ടൊക്കെ ഇതുപോലെ കൊഴിഞ്ഞു പോവും, തല പോവും, എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സാധനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് എന്തായാലും ഒരു ഗുണം കിട്ടാതിരിക്കില്ല. ഇപ്പോൾ നമ്മുടെ അലക്കുകല്ലും പൈപ്പും എല്ലാം ഉണ്ട് ഇവിടെ. ആദ്യമൊക്കെ ഇവിടെയാണ് അലക്കാറുള്ളത്. ഇപ്പോൾ തുടപ്പുകൾ, ചവിട്ടികൾ അങ്ങനെയൊക്കെ അലക്കുന്നല്ലാതെ വാഷിംഗ് മെഷീനിലാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് തെങ്ങുണ്ടായിരുന്നു. ഒരെണ്ണം തല പോയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണം ഇവിടെ ഉള്ളൂ. പിന്നെ പ്ലാവും തൈ ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ നനച്ചു കൊടുക്കാറുണ്ട്. നമുക്കും വെള്ളം കുറവ് തന്നെയാണ് കേട്ടോ. എന്നാലിപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് അലക്കൽ. എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വെള്ളം കിട്ടുമല്ലോ. നമ്മൾ ബക്കറ്റിലിട്ട് തുണികളെല്ലാം ഒലുമ്പിയെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആ വെള്ളമൊക്കെ നമുക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് സോപ്പ് കലക്കി ഒഴിക്കാതെ ഞാൻ മതി കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് ദോഷം ചെയ്യും. പക്ഷേ ഒലുമ്പിയെടുക്കുന്ന വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലൊന്നും ഒരുപാട് സോപ്പിൻ്റെ അംശം ഉണ്ടാവില്ല. പാത്രം കഴുകുന്ന വെള്ളം, അതുപോലെ തുടക്കാനെടുക്കുന്ന വെള്ളം, കെമിക്കലൊക്കെ ഒഴിച്ചിട്ട് തുടക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നല്ലപോലെ തെങ്ങിന് വിളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, പലർക്കും ഉപകാരപ്പെട്ട പെടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.